ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നല്ലൊരു കല്ലിൻ്റെ പാത്രം മേടിക്കാൻ വേണ്ടിയിട്ട് സീക്കോക്ക് വന്നതാണ് കേട്ടോ. സീക്കോയിൽ, ദമാമ സീക്കോയിൽ ഇതുപോലെ കല്ലിൻ്റെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കല്ലിൻ്റെ ഒരു പാത്രമൊക്കെ മേടിച്ചു കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ മേടിച്ചൊരു പാത്രം. അപ്പോൾ ഇങ്ങനെ പക്ക എമൻ്റെ കല്ലാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ കല്ല് നമുക്ക് നന്നായിട്ടൊന്ന് മയക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെ മയക്കണ്ടേന്നൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു തന്ന രീതിക്കല്ല കേട്ടോ നമ്മൾ മയക്കിയെടുക്കുന്നത്. നമ്മൾ നമ്മളതായിട്ടുള്ള രീതിക്കാണ് കേട്ടോ മയക്കിയെടുക്കുന്നത്. പിന്നെ ഇതിനെപ്പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. യമൻ്റെ സാധനമാണ് കേട്ടോ അത്. യമന്ന് വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് ഞാൻ എടുത്തപ്പോൾ ഇതിലൊരു സ്ക്രാക്ക് മാർക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഷോപ്പിൽ നിൽക്കുന്ന ആൾ നമുക്ക് മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ആദ്യം ഒന്ന് നന്നായിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്. ആദ്യം നന്നായിട്ട് തന്നെ നല്ലോണം ഒന്ന് ഇതിൻ്റെ ഉള്ളും പുറമൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കുക. സോപ്പ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ക്ലീനാക്കി എടുക്കുന്നത്. നന്നായിട്ട് നല്ലോണം എന്ത് ചെയ്യുക, ഒന്ന് ക്ലീനാക്കി എടുക്കുക കേട്ടോ. അപ്പം ഒരു കല്ലിൻ്റെ ഒരു മണവും ഒക്കെ ഉണ്ട് കേട്ടോ അത് ഇങ്ങനെ കഴുകണ സമയത്ത് തന്നെ. അപ്പോൾ നന്നായിട്ട് തന്നെ നല്ലോണം ഉരച്ച് കഴുകിയാൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഒന്ന് പോയി കിട്ടുള്ളൂ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് കയ്യിൽ വെച്ചങ്ങാണ്ട് ഇങ്ങനെ കഴുകാൻ കഴിയുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും ഒരുവിധമൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് കഴുകി ഇതാ ഇതുപോലെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ 3-4 സ്റ്റെപ്പ് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൽച്ചട്ടി മയക്കാൻ ഈസിയാണ്, മൺചട്ടീൻ്റെ ആറെ ഈസിയാണ് കേട്ടോ കൽച്ചട്ടി എന്ത് ചെയ്യാൻ, ക്ലീൻ ചെയ്തെടുക്കാനും മയക്കിയെടുക്കാനൊക്കെ ആയിട്ട്. ഇനി നമുക്കൊരു കോട്ടൻ്റെ തുണി വെച്ചങ്ങാണ്ട് നന്നായിട്ട് ഞാനിതിൻ്റെ ഉള്ളൊക്കെ എന്ത് ചെയ്യാണ്, നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്. ഇതിന് ശരിക്കും വേണ്ടത് നല്ലൊരു വെയിലാണ് കേട്ടോ വേണ്ടത്. ഇപ്പോൾ സൗദിയിലെ ചൂട് എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അപ്പോൾ ആ ചൂടത്ത് എന്താണെങ്കിലും ഇത് ഒരു ദിവസം കൊണ്ട് തന്നെ മയങ്ങി കിട്ടും കേട്ടോ. ഞാനിവിടെ ഒരു 2 സ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിക്ക് നമുക്ക് ഇനി വേണ്ടത് നമ്മൾ ഏതെങ്കിലും ഒഴിവാക്കിയ ഓയിലാട്ടോ വേണ്ടത്, അല്ലെങ്കിൽ നല്ലെണ്ണ, അല്ലെങ്കിൽ ഒക്കെ നമുക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് പഴയ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും, ഈ മഞ്ഞൾപ്പൊടി മാത്രം വെച്ചിട്ട് ഇപ്പോൾ ഈ മൺചട്ടി മയക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ശരിക്കും മയക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മൺചട്ടിയല്ല, കൽച്ചട്ടിയാണ് കേട്ടോ. കൽച്ചട്ടി മയക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ ശരിക്കും നമുക്കിത് മയക്കിയെടുക്കാനായിട്ട് ഒറ്റ നല്ല ഒരു വെയിലറച്ചാൽ മാത്രം മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മഞ്ഞളല്ലേ ആകെ ഡ്രസ്സിലും ഒക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ശ്രദ്ധിച്ചാട്ടോ ചെയ്യണത്. ഞാൻ അതിൻ്റെ അടിയിൽ പാത്രം വെക്കണം വിചാരിച്ചതായിരുന്നു, പിന്നെ പറ്റ മറന്നു പോയിട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ട് നല്ലോണം എന്ത് ചെയ്യുക, ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ആകെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ ഈ ചെയ്യുന്നത്. നന്നായിട്ട് നല്ലോണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഇത് നല്ലോണം ഒന്ന് വെയിലത്ത് വെച്ചിങ്ങാണ്ട് നല്ലോണം എന്ത് ചെയ്യാണ്, ഉണക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ വെയിലൊന്നും ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, വെയിലത്ത് വെച്ചിങ്ങാണ്ട് ഉണക്കിയെടുക്കേണ്ടി വരും. പക്ഷേ ഇപ്പം സൗദിയിലെ ചൂട് കാരണം നമുക്കത് ഒറ്റ ദിവസം തന്നെ ഇത് മയങ്ങി കിട്ടും കേട്ടോ. അജാതി ചൂടാണ് നമുക്കിവിടെ സൗദിയിലുള്ളത്.
അങ്ങനെ ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് മഞ്ഞൾ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം മഞ്ഞൾ എടുക്കേണ്ടി വരും ഇത് തേച്ച് പിടിപ്പിക്കാനായിട്ട്. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗവും എന്ത് ചെയ്യുക, തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം എന്നറിയോ, നല്ല വെയിൽ തട്ടണ സ്ഥലത്ത് ഇത് കൊണ്ടുപോയി വെക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ ഇത് ഫുള്ള്, അതായത് 24 മണിക്കൂർ ഇങ്ങനെ വെയിൽ തട്ടണം. അപ്പോൾ ഞാനിവിടെ റൂമിൻ്റെ ഭാഗത്തിലെ ജനലിൻ്റെ അവിടെയാണ് കേട്ടോ കൊണ്ടുപോയി വെക്കണത്. ആ ഭാഗത്താവുമ്പോൾ നന്നായിട്ട് വെയിൽ കിട്ടുകയും ചെയ്യും, അതുപോലെ തന്നെ എടുക്കാനൊക്കെ സുഖമായിരുന്നു കേട്ടോ അങ്ങനെ വെക്കാനായിട്ട്. അപ്പോൾ ഇതൊരു സൈഡിലേക്കാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, വെക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മറ്റേ ഭാഗത്ത് കൊണ്ട് വെച്ചാൽ വെയിൽ കിട്ടൂല കേട്ടോ. അവിടെ ആപ്സെറ്റോസ് മേഞ്ഞതുകൊണ്ട് ശരിക്കും വെയിൽ കിട്ടൂല. അങ്ങനെ ഞാൻ ഇത് ജനലൊക്കെ ക്ലോസ് ചെയ്തുങ്ങാണ്ട് പോവാണ്. അപ്പുറ സൈഡിൽ നിന്ന് നമുക്ക് എടുക്കാനൊന്നും കിട്ടൂല കേട്ടോ ഇത്.
അപ്പം നമ്മളെ ചട്ടി എന്തായി നോക്കാം, നമുക്ക് പോയി നോക്കാം കേട്ടോ.
ചട്ടി പോയി നോക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോഴാണ് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു 24 മണിക്കൂറിൻ്റെ കൂടുതൽ ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കി നോക്ക്, നല്ല ചൂടുണ്ട് കേട്ടോ. ചട്ടി ഭയങ്കര ചൂടാണ്. നമുക്ക് സൗദി അറേബ്യയിൽ ചൂട് പറയണ്ട, പ്രത്യേകിച്ച് ഈ ദമാമ് ഭാഗത്തു കൂടിയൊക്കെ നല്ല ചൂടാണ് കേട്ടോ. ഇനി നമുക്കൊന്നുമില്ല, ഇത് നന്നായിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഏകദേശം തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ അരി കലക്കിയ വെള്ളം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി സോപ്പിട്ടും കൂടെ നന്നായിട്ട് നമുക്കൊന്നൊന്നുകൂടെ കഴുകിയെടുക്കാം കേട്ടോ. ആ മഞ്ഞൾ എല്ലാ ഭാഗത്തുനിന്നും പോകണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകിയാലേ പോവുള്ളൂ, അല്ലാതെ പോയി കിട്ടൂല. പിന്നെ ഈ കൽച്ചട്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കണം എന്തിനാ വെച്ചാൽ തലേന്നില്ലേ മോരുകറിയൊക്കെ ഉണ്ടാക്കി വെക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ ഈ കൽച്ചട്ടി. തലേന്ന് നമ്മൾ എന്തുണ്ടാക്കിങ്ങാണ്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്നേക്ക് ഒരു കേടുമില്ലാതെ എന്ത് ചെയ്യും, ഇരിക്കും. നമ്മൾ ചൂടാവാനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മളെ കറിയൊക്കെ പെട്ടെന്നായി കിട്ടാനും പറ്റും. അതുപോലെ തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നിൽക്കാനും പറ്റും കേട്ടോ ഈ കൽച്ചട്ടി.
എൻ്റെ അടുത്ത് വേറെ ചട്ടിയും കൂടി ഉണ്ട്, ഇത് കല്ല് ചട്ടി. അപ്പം ഉണ്ടല്ലോ ഏകദേശം നോക്ക് നല്ല മയങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉള്ളിലത്തെ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അരി കലക്കിയ വെള്ളം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അരി കഴുകുമ്പോൾ ഫസ്റ്റ് വരുന്ന ആ വെള്ളം ഉണ്ടല്ലോ, ആ ചോന്ന വെള്ളം. അപ്പോൾ അതാ മട്ടരിയാണ് കേട്ടോ ഞാനുള്ളത്. അപ്പോൾ അതിൻ്റെ വെള്ളമാണ് കേട്ടോ ഇത്. ഇത് ഞാൻ എന്ത് ചെയ്യുക, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളത്തെ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ പോകാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ അതായത് മൺചട്ടിന്നാണ് വരുന്നത്. നമ്മളെ കല്ലിൻ്റെ ചട്ടിക്ക് നല്ല സ്ട്രോങ് കിട്ടാനും കൂടിയാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് എല്ലാം പാടെ കൂടി തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ചട്ടിക്ക് വല്ല നല്ല സ്ട്രോങ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബാക്കി വന്ന കുറച്ച് ഓയിലുണ്ടായിരുന്നു കേട്ടോ, പഴയ ഓയിൽ, അതും കൂടെ ചേർത്തുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം എന്ത് ചെയ്യാണ്, ഒന്ന് വെട്ടി തിളപ്പിക്കുകയാണ് കേട്ടോ. ഇതിൽ നല്ലോണം വറ്റി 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 വരുന്ന സമയത്ത് ഇതുപോലെ എണ്ണ മാത്രം തെളിഞ്ഞ് വരുന്ന സമയത്താണ് കേട്ടോ നമ്മളിത് തീ ഓഫാക്കേണ്ടത്. തീ ഓഫാക്കിയതിന് ശേഷം ചട്ടി നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ അത് കഴുകിയെടുക്കേണ്ടത്. കാരണം കൽച്ചട്ടി നമുക്ക് തൊടാൻ പോലും പറ്റൂല, അത്രമാത്രം ചൂടാണ്. നമുക്ക് മൺചട്ടീൻ്റെ ആറെ ചൂടാണ് കേട്ടോ ഈ കൽച്ചട്ടി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അതാ നന്നായിട്ട് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് നല്ലോണം ഒന്ന് കഴുകി കളയട്ടോ. ഇനി നമുക്കിതിന് ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കാണ്ട് കടലപ്പൊടിയാണ് കേട്ടോ. കടലപ്പൊടി എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മൾ മൺചട്ടിയൊക്കെ കഴുകാനും കടലപ്പൊടിയാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പോൾ ഞാനൊരു സ്പൂണോളം അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി തന്നെ ഞാൻ കടലപ്പൊടി ഇട്ടിട്ടുണ്ട്. കാരണം അതിൻ്റെ ഈ മുക്കിലൊക്കെ ഈ മൺചട്ടി സോറി കൽച്ചട്ടി ആയതുകൊണ്ട് അതിൻ്റെ മുക്കിലൊക്കെ വല്ല ഇതുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ അടർന്ന് പോന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലോണം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇതുപോലെ നന്നായിട്ട് നല്ലോണം എന്ത് ചെയ്യുക, ഒന്ന് ഉരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാൻ കാരണം ഇനി എന്തെങ്കിലും നമുക്ക് കല്ലിൻ്റെ എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ പോയി കിട്ടാനും നമ്മൾ ഈ മഞ്ഞൾപ്പൊടി നല്ല സഹായിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഹീറ്റാവാനും ഒക്കെ നമ്മൾ ഹീറ്റിങ്ങിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, കഞ്ഞിവെള്ളം ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് കേട്ടോ. കാരണം കഞ്ഞിവെള്ളം തിളപ്പിച്ചപ്പോൾ ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല. ചെറിയ വിള്ളലോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചട്ടി പൊട്ടിത്തെറിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഇതൊന്നും എനിക്കറിയുന്ന കാര്യങ്ങളല്ല, നമ്മൾ ആ ചട്ടി വാങ്ങിയ ഷോപ്പിലെ ആ ആൾ പറഞ്ഞു തന്നതാണ് കേട്ടോ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടാക്കുമ്പോൾ തന്നെ വല്ല വിള്ളലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അത് പൊട്ടുമെന്നാട്ടോ കല്ലിൻ്റെ ചട്ടി പറഞ്ഞത്. മൺചട്ടി മരിക്കല്ല, പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അയാൾ തന്നപ്പോൾ എനിക്ക് നല്ല ചട്ടി നോക്കിയിട്ട് തന്നെയാണ് തന്നിട്ടുള്ളത്. ഒരു വിള്ളലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ചട്ടിയാണ് കേട്ടോ തന്നിട്ടുള്ളത്. ഞാനെടുത്ത ചട്ടിക്ക് എന്നിട്ടോ ചെറിയൊരു വിള്ളലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അയാൾ മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ലൊരു അടിപൊളിയായിട്ട് നല്ല മിനുസായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും നമ്മൾ ഈ കല്ല് അറിയാലോ, ഇങ്ങനെ ഒരു പൊടിഞ്ഞു പോണൊരു സംഭവമാണല്ലോ കല്ല്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നല്ല നീറ്റായിട്ട് കടലപ്പൊടി കൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, കഴുകി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാനിവിടെ ഏകദേശം അതൊക്കെ നല്ല നീറ്റാക്കിയിട്ട് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചട്ടി ഇതാ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൽച്ചട്ടി എങ്ങനെയാണ് മയക്കണേന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അതിൻ്റെ പുറത്തൊരു ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ ചട്ടീൻ്റെ പുറത്ത്. അതിവിടെ ഞാൻ പറഞ്ഞല്ലോ എമ്മനിയാളെ കടയിൽ നിന്ന് വാങ്ങിയതാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ല നീറ്റായിട്ടുള്ള നമ്മളെ കൽച്ചട്ടി ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് മയക്കി നോക്കുക.